ഹായ് ഹലോ വ്യൂവേഴ്സ്, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? എങ്കിലെന്നാൽ നമുക്കിന്ന് ഒരു അടിപൊളി biriyani ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പം ഞാൻ ഇതൊരു 8 സവാളയാണ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ അതിനെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പം biriyani യിൽ മെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സവാള വഴറ്റലാണല്ലോ സമയം ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. പിന്നെ ഞാൻ ജിഞ്ചർ ആ സവാള വഴറ്റി വരുന്ന സമയത്ത് ഞാൻ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ജിഞ്ചർ ഗാർലിക് ഉണ്ട്, പിന്നെ നമ്മുടെ മുളക് ഒരു 5-6 മുളകുണ്ട്, പിന്നെ മല്ലിയില, പിന്നെ പുതിനയില. ഇത്രയാണ് ഞാനത് പേസ്റ്റാക്കി വെച്ചേക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റാനായിട്ട് അതിൻ്റെ നടുവിലോട്ട് ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് അത്യാവശ്യം നന്നായിട്ട് വഴന്നപ്പോഴാണ് ഞാനത് ഇട്ടത്. എന്നിട്ട് ഇനി നമുക്ക് രണ്ടും കൂടെ ഒന്ന് ഒന്നിച്ച് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് 2 തക്കാളിയാണ് ഇടാൻ പോകുന്നത്. അതും ഞാൻ നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ തക്കാളി നന്നായിട്ട് വഴന്നു കണ്ടപ്പം ഇനി നമുക്ക് അതിലേക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ മസാലകൾ ആഡ് ചെയ്യാവുന്നതാണ്. അധികം മസാല നമ്മുടെ biriyani ക്ക് ആവശ്യമില്ലല്ലോ. ഞാനിടുന്നത് മഞ്ഞൾപ്പൊടി, ചെറിയ നിറം വരാൻ വേണ്ടി, മഞ്ഞ നിറം വേണ്ടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഗരം മസാല, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി. ഇത്രയാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. ഓൾറെഡി ഞാൻ ചിക്കൻ മാരിനേറ്റ് ചെയ്തതിനകത്ത് തന്നെ എല്ലാ മസാലകളും യൂസ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല പൊടി, ജിഞ്ചർ, ഇത്രയും മസാലയാണ് ഞാൻ മാരിനേറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. തലേ ദിവസം തന്നെ ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചേർത്തിരിക്കുന്ന മസാലകളൊക്കെ ഏകദേശം വഴന്നു വന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്കിനിയും അതിലോട്ട് പുളിയുള്ള തൈരൂടെ ചേർക്കാവുന്നതാണ്. ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. പിന്നെ അതൊന്ന് ചെറുതായിട്ടൊന്ന് എല്ലാം മിക്സാക്കി എടുത്തിട്ട് ഞാൻ പിന്നെ ആഡ് ചെയ്യുന്നത് നമ്മുടെ മെയിൻ ഐറ്റമായ ചിക്കനാണ്. മസാല തേച്ച് വെച്ച ചിക്കനാണ്. അതെല്ലാം കൂടെ നമുക്കൊന്ന് ഇനി മിക്സാക്കി എടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം തന്നെ ഒഴിക്കേണ്ടതാണ്. പിന്നെ കൂടുതൽ ഓവറായിട്ട് ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ. പക്ഷേ അത്യാവശ്യത്തിനുള്ള ഗ്രേവി വേണം താനും അല്ലേ. അപ്പം നമുക്കിനി ഇത് തന്നെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ചിക്കൻ അങ്ങനെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് വെന്ത് നല്ല ടേസ്റ്റിലൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ ഒന്ന് ഒരു 5 മിനിറ്റ് കൂടെ തുറന്ന് വെച്ച് തിളപ്പിക്കാൻ പോവാണ്. അതിൻ്റെ ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ biriyani യുടെ ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദം സെറ്റപ്പിലോട്ട് പോകാവുന്നതാണ്. biriyani യുടെ ഗ്രേവി ഉണ്ടാക്കി ആ ഒരു പോട്ടിൽ തന്നെയാണ് ഞാൻ നമ്മുടെ ദം സെറ്റപ്പും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അടിയിലേക്ക് കുറച്ച് ഗ്രേവി ഒഴിച്ചു. അതിൻ്റെ മുകളിലോട്ടാണ് ഞാൻ പിന്നെ നമ്മുടെ റൈസ് ഇടുന്നത്. പിന്നെ അതിൽ ഞാൻ കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് നെയ്യും പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കിസ്മിസും കാഷ്നട്ടും ഒക്കെ ആഡ് ചെയ്യുവാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാനിവിടെ biriyani ഉണ്ടാക്കുന്നത്. ഭയങ്കര വലിയ biriyani സെറ്റപ്പൊന്നുമല്ല, പക്ഷെ അത്യാവശ്യം നല്ല ടേസ്റ്റിലുള്ള ഒരു biriyani യാണ് കേട്ടോ.
അധികവും നമ്മുടെ ചുമല കളറിലുള്ള biriyani ആയിരിക്കും എല്ലായിടത്തും നമ്മൾ കാണുന്നത്. പക്ഷേ ഇത് അങ്ങനത്തെ അല്ല. ഞാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല. ആകെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഞാൻ മുളക് പൊടി യൂസ് ചെയ്യുന്നുള്ളൂ. എനിക്ക് ഈ ഒരു രീതിയിലുള്ള biriyani യാണ് കൂടുതൽ താല്പര്യവും. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെയാണോ biriyani ഉണ്ടാക്കുന്നത്? ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അമ്മയിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്താണ്.
നമ്മളിങ്ങനെ ഓരോ ലെയർ ചോറും ഗ്രേവിയും വറുത്ത് വെച്ചിരിക്കുന്ന സവാളയൊക്കെ ആഡ് ചെയ്താണ് നമ്മൾ ദം സെറ്റപ്പ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഞാനൊരു ഭയങ്കര biriyani ഫാനൊന്നും അല്ല കേട്ടോ. ചിലരില്ലേ 24 hours biriyani കൊടുത്താലും കഴിക്കുന്നവർ,
അങ്ങനെ ഒരാളേ അല്ല ഞാൻ. എന്നെ പോലെ biriyaniയോട് വലിയ താല്പര്യമില്ലാത്തവർ വളരെ ചുരുക്കം പേരെ കാണുള്ളല്ലേ. കയ്യാൽ എണ്ണിയാൽ തീരാവുന്നതേ ഉള്ളായിരിക്കും. ഞാൻ പക്ഷേ അങ്ങനെ biriyani ഡൈ ഹാർട്ട് ഫാൻ അല്ലെന്നേ ഉള്ളൂ. biriyani ഇഷ്ടമുള്ള ആൾ തന്നെയാണ് കേട്ടോ. എൻ്റെ ഈ biriyani recipe നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നും നിങ്ങളിങ്ങനെയാണോ ഉണ്ടാക്കുന്നതെന്നും ഒന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. Thank you for watching. Bye.